എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം കണ്ടിട്ടുണ്ടാവും. കാണുന്നുണ്ടല്ലോ അല്ലേ? കണ്ടാ? അപ്പൊ ഈ വീഡിയോ ഇത്തിരി പ്രായം ചെന്നവരുടെ വിവാഹത്തെ പറ്റി പറയുന്ന വീഡിയോ ആണ്. കാരണം പ്രായം ചെന്നവർ വിവാഹം കഴിക്കുമ്പോഴത്തേക്കും പലർക്കും അതൊരു മോശമായിട്ട് തോന്നും. പ്രായം ചെന്നവർ വീട്ടിൽ ഒന്ന് കളി പറയുകയോ ഭാര്യയോട് സംസാരിച്ചിരിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് അവർക്ക് മറ്റുള്ളവരൊന്ന് കളി പറയുകയും ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യുമ്പം വളരെ മോശമായിട്ട് ഈ മുതുക്ക് കളവിയും കളവനും എന്തോന്ന് കാണിക്കുന്നു എന്നൊക്കെ തോന്നുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ ഒരു രണ്ട് വ്യക്തികൾ, ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും വിവാഹിതരായപ്പോഴത്തേക്ക് അവരുടെ ചില ഫോട്ടോസ് അവർ ഇടാതെ പലരും വന്നെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ പൂര തെറിയായിരുന്നു. പക്ഷെ എല്ലാവർക്കും അത് കാണാൻ ഒരു നാണക്കേട് തോന്നും. ശരിക്കും അവരുടെ സന്തോഷമാണ് അവർ നോക്കുന്നത്, ചുറ്റുമുള്ളത് അവർ ശ്രദ്ധിക്കുന്നില്ല, അവർ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതുപോലെയാണ് പ്രായം ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് സംസാരിച്ചിരിക്കാൻ, ഒരു സങ്കടം തുറന്നു പറയാൻ ഒരു കൂട്ടാവശ്യമാണ്. അപ്പോൾ ആ കൂട്ട് നമ്മൾ കിട്ടണമെന്ന് ആഗ്രഹമുള്ളത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഭാര്യ നഷ്ടപ്പെടുകയോ ഭർത്താവ് നഷ്ടപ്പെടുകയോ പിന്നെ വേർപെട്ട് പോവുകയോ അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുമ്പോഴാണ് ജീവിതത്തിലെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒന്ന് ഭാരം ഇറക്കി വെക്കാൻ, ഒന്ന് വീണു പോകുമ്പോൾ ഒന്ന് താങ്ങി നിർത്താൻ ഒരു തൂൺ ആവശ്യമാണ്. അപ്പോൾ ഇത് ആഗ്രഹിക്കുന്ന പല വ്യക്തികളുണ്ട്. അവർ സമൂഹത്തെ ഭയന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പലരും ഇങ്ങനെ രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ ലൈംഗിക ബന്ധത്തിന് വേണ്ടിയാണെന്ന് പറയും എന്നുള്ള പേടി കൊണ്ടാണ് പലർക്കും രണ്ടാമതൊരു വിവാഹത്തെപ്പറ്റി ചിന്തിക്കാൻ ഇഷ്ടം വരാത്തത്. യഥാർത്ഥത്തിൽ അതൊരു ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. ജീവിതത്തിൽ ധാരാളം കാര്യങ്ങൾ ഒരു കൂട്ടുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. പ്രായം ചെന്ന് കഴിഞ്ഞാൽ ഇത്തരം ചിന്താഗതികളൊക്കെ കുറവായിരിക്കും. പ്രത്യേകിച്ചും ലൈംഗിക ബന്ധം വേണമെന്നൊന്നും പലർക്കും തോന്നാറുമില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ അത് പുരുഷനാകട്ടെ സ്ത്രീക്കാകട്ടെ അത് വളരെ കുറവായിരിക്കും. അപൂർവം ചില ആൾക്കാർക്ക് മാത്രമാണ് അത് മാത്രം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോകുന്നത്. ഒരു ഭാര്യയ്ക്കൊരു ഭർത്താവും ഭർത്താവിനൊരു ഭാര്യ എന്ന് പറഞ്ഞാൽ ഒരു തുണയാണ്. ഒരു ഞാനുണ്ട് കൂടെ, വീണുപോയാൽ കൂടെ നിൽക്കാൻ ഞാനുണ്ട് എന്ന് പറയാൻ ഒരു ധൈര്യം തരുന്നത് ആ ബന്ധമാണ്. ആ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു കാന്തം പോലെയാണ്. ഒരു കാന്തിക വലയത്തിനുള്ളിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എവിടെ പോയാലും ആ കാന്തം തിരിച്ചു കൊണ്ടുവരും. അതാണ് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്. ആ കാന്തം അകന്നു പോവുകയില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഞാനാണ് വലുതെന്നുള്ള ചിന്താഗതിയും കൊണ്ട് നടക്കുന്നവർക്കിടയിൽ ഇത് വേർപെട്ടു പോകുന്നു. നമ്മൾ ഭാര്യ ഭർത്താക്കൾ ആണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലുള്ള ഈഗോ എല്ലാം അങ്ങ് മാറ്റിക്കളയുക. എനിക്ക് നീയും നിനക്ക് ഞാനും ആണ് ആശ്രയം എന്ന ചിന്താഗതി കൊണ്ടുവരിക. ഇതിനിടയിൽ അപ്പനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെയൊന്നും വേർപെട്ട് കളയൊന്നും വേണ്ട. അവരെയും കൂടെ നിർത്തി അവരെ നമ്മളാ കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കുകയാണ് വേണ്ടത്. അവരുടെ അനുഗ്രഹവും നമുക്ക് വേണം. അവരെ അകത്ത് കളയാനുള്ളവരല്ല. അതോടൊപ്പം കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ പരസ്പരം സഹായിക്കുന്നതോടൊപ്പം പരസ്പരം ചേർത്ത് നിർത്താനും നമ്മൾ ബാധ്യസ്ഥരാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ചേർത്ത് നിർത്തുന്നത് പോലെ തന്നെ ഒരു ഭാര്യ ഭർത്താവിന് താങ്ങും തണലുമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ മനസ്സിലാവുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞങ്ങൾ എവിടെ പോയാലും എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവന് ഞാൻ കൂടെ പോകുന്നത് വളരെ ആഗ്രഹമാണ്. ഈ പണ്ടൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകാൻ ഇഷ്ടമാണ്. ഇപ്പൊ അങ്ങനെയല്ല. ഞാൻ കൂടെ പോകണമെന്നുള്ള വളരെ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എന്ത് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വന്നാലും എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ കൂടെ ഇറങ്ങി അങ്ങ് പോവും. പിന്നെ പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് പോകുമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ കാന്തിക വലയത്തിൽ നമ്മൾ ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും ജീവിതം വളരെ നമ്മുടെ പ്രായം ചെന്ന കാലത്ത് നമുക്ക് ഒരു താങ്ങും തണലുമാണ്. നമുക്ക് എപ്പോഴും എല്ലാവർക്കും നമുക്ക് ജീവിത പങ്കാളി ജീവിത അവസാനം വരെ ലഭിക്കണമെന്നില്ല, എങ്കിലും ഉള്ള കാലം അത്രയും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുക. അത് നമ്മളെ മക്കൾക്കും പറഞ്ഞു കൊടുക്കും. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായ കാര്യങ്ങളിൽ ഒന്ന്. നമസ്കാരം.